KSRTC നശിപ്പിച്ചതിൽ ഒരു കീഴ്വഴക്കം എന്ന് പറയുന്നത്, നമുക്ക് വേണ്ടപ്പെട്ടവന് വേളാങ്കണ്ണി ട്രിപ്പ് കൊടുക്കും. അവൻ വരുമ്പോൾ ഇച്ചിരി പലചരക്കും പച്ചക്കറിയും വാങ്ങിച്ചുകൊണ്ട് വരും. അത് വിറ്റ് ഇച്ചിരി പൈസ കിട്ടണം. ആ വക ഒരു പരിപാടിക്കും പ്രത്യേകിച്ച് ഡിപ്പോയിലെ ഉദ്യോഗസ്ഥന്മാരോ ജീവനക്കാരോ സംഘടനക്കാരോ.
ரோலக்ஸ், இவனெல்லாம் தேடி கண்டுபிடிச்சு கொல்றது கஷ்டம். முதல்ல நம்ம டிஸ்ட்ரிபியூஷன் ஆரம்பிப்போம். எவன் கையிலயும் சரக்கு இல்லாம போயிட்டான்.
ഞാൻ തമാശയ്ക്ക് പറയും, കക്ഷമൊന്ന് ചൊറിയാൻ കൈവൊക്കിയാൽ പോലും വണ്ടി നിർത്തി കൊടുക്കണം. നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന പൈസ ദുരുപയോഗം ചെയ്യാതിരിക്കാനുള്ള എല്ലാ നടപടിയും ഞാൻ എടുക്കുമെന്ന് പറഞ്ഞു.
ആഹാ, ഒരു പബ്ലിക് ന്യൂസൻസ് ആകാം. പോലീസ് വരുമോന്ന് അറിയണമല്ലോ.
ഇരട്ടി വരെ എല്ലാ ദിവസവും ബുക്ക് ചെയ്തില്ലെങ്കിൽ കൊല്ലും ഞാൻ. പറഞ്ഞേക്കാം. എന്നോട് പറഞ്ഞ ആളുടെ മുഖം എനിക്ക് അറിഞ്ഞുകൂടാല്ല. ഞാൻ
സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
നോക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇരട്ടി വരെ പോകാൻ പറഞ്ഞത്. നാളെ മുതൽ ഇരട്ടിക്ക് ആളില്ലെങ്കിൽ പിന്നെ ഇരുട്ടായിരിക്കും.
എടാ, ഒരു ഓട്ടോ ഒപ്പിച്ചിട്ടുണ്ട്. കല്യാണ പാർട്ടിയാ. കാക്കനാട് നിന്ന് ആമ്പല്ലൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം വരെ 112 കിലോമീറ്റർ വരും.
എന്നത്തേക്കാ?
മറ്റന്നാള്.
മറ്റന്നാളോ? പെട്ടെന്നായോ?
മടത്തിപ്പറമ്പ് ട്രാവൽസിനെ അവർ ബുക്ക് ചെയ്തിരുന്നത്. ഞാനത് വെട്ടി.
ആഹാ, റേറ്റ് എത്ര പറഞ്ഞു?
1200 ഞാനങ്ങ് ഉറപ്പിച്ചു.
1200 രൂപ. മറ്റുള്ള വണ്ടിക്കാര് റിട്ടേൺ അടക്കം 2500 രൂപ വാങ്ങുന്നുണ്ട്.
ഒരു പൈസ എടുക്കില്ല ആരും. ആരും ഒരു പൈസ മോഷ്ടിക്കാൻ സമ്മതിക്കില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വിശ്വസിക്കാം. മര്യാദകേടായിട്ട് പെരുമാറരുത്. സ്ത്രീ
ആണുങ്ങളൊക്കെ ഒന്ന് ബാക്കിലോട്ട് കയറിക്കേ. അല്ല, ബാക്കിലോട്ട് കയറാൻ. അല്ല, നമ്മളാരാ? ഞാൻ കിളിയാ. കിളിയോ? കള്ളം പറയല്ലോ, താൻ മുതലാളിയല്ലോ. മുതലാളിയൊന്നുമല്ല, കിളിയാണ്. ബാക്കിലോട്ട് കയറിക്കേ. ഞങ്ങൾക്ക് ഈ ഫ്രണ്ട് കയറിയാലേ ശരിയാകത്തുള്ളൂ. താൻ ഇങ്ങോട്ട് മാറി. അവനെ ചവിട്ടി പുറത്താക്കടാ. അടക്കല്ലേ, അടക്കല്ലേ, കിളി കിളി.
ആ ചന്ത ഇറങ്ങട്ടെ. ആ ഇനി കയറിയട്ടെ.
നിക്ക് നിക്ക് നിക്ക്, കേറാൻ വരട്ടെ.
എന്താ?
ആരാടാ ചന്ത?
സ്ത്രീകളോടായാലും പുരുഷന്മാരായാലും തമിഴ്നാട്ടിൽ പോകൂ, ബസ്സിൽ കയറിയാൽ ആര് കയറിയാലും അമ്മ വാമ്മ വാമ്മ വാ സാർ വണ്ടിയിലോട്ട് കയറണം എന്ന് പറഞ്ഞതുകൊണ്ട് എന്ത് നഷ്ടമാണ് ഒരു KSRTC conductor ഡ്രൈവർക്കോ സംഭവിക്കുന്നത്?
ഇറങ്ങിയട്ടെ കുരിശുപള്ളി. ആ നില്ല് നില്ല് നില്ല്, ആളിറങ്ങ. ആ മോള് വന്നേ. ആ മോള്
താൻ എന്നാ പോക്കത്തോട് കാണിച്ചത്?
അയ്യോ.
ബസ് കുഞ്ഞുങ്ങളൊക്കെ കൈ കാണിച്ചാൽ നിർത്തി പൂർണ്ണമായും ഡ്രൈവർമാർ നിർത്തി കൊടുക്കണം. സ്ത്രീകളായാലും പ്രായമുള്ളവരായാലും എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇറങ്ങണമെന്ന് പറഞ്ഞാൽ ഇറക്കി വിടാത്തതുപോലുള്ള നാണം കെട്ട വാർത്തകൾ KSRTCയുടെ പേരിൽ വരാൻ പാടില്ല. പക്ഷെ കഴിഞ്ഞില്ല, ഇനി ഇത് വിട്, അതിൽ കാര്യമൊന്നുമില്ല. ഒരു തീരുമാനം, ഒരു പുതിയ തീരുമാനമില്ല. ഇല്ല.
അമ്മേ, ജീവിതം എനിക്ക് കൈവിട്ടു. എന്ത് ചെയ്താലും അവസാനിക്കുന്ന വലിയ തെറ്റില്ല. എന്തായി തീരുമെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ വയ്യ.